PK ഫിറോസിന്റെ പിതാവ് ഒരു KSRTC retired ഡ്രൈവറാണ്. അദ്ദേഹത്തിന് പരമ്പരാഗതമായി ഒരു സ്വത്തുമില്ല. സ്വർഗീയ സമാനമായിട്ടുള്ള കൊട്ടാരം കണക്കെയുള്ള വീട് പണിതു. എവിടെ നിന്ന് കിട്ടി പണം? അത് പറയാൻ ബാധ്യസ്ഥനാണ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. ഞാൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് ഇപ്പോൾ പണിത വീട് പണിതത്. ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കളോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ എന്റെ വീട്ടിൽ വന്നപ്പോ ലെക്കോട്ടിൽ പണമിട്ട് ഒരു രൂപ നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ടോ? ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടോ? എനിക്കിത് പരസ്യമായി പറയാൻ കഴിയും. യൂത്ത് ലീഗിന്റെ എത്ര ഇപ്പോഴത്തെ നേതാക്കൾക്ക് ഇത് പരസ്യമായിട്ട് പറയാൻ പറ്റും? ആരെയും പറ്റിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല, ഒരാളുടെയും ഓശാരം വാങ്ങിയിട്ടില്ല, ഒരു മുതലാളിയുടെ കയ്യിൽ നിന്നും 5 രൂപ പറ്റിയിട്ടില്ല എന്ന് എത്ര ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കൾക്ക് അവകാശപ്പെടാൻ വേണ്ടി പറ്റും? യൂത്ത് ലീഗിന്റെ പഴയ സെക്രട്ടറി എന്നുള്ള നിലയിൽ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരു സംഭവം ഏതെങ്കിലും ഒരു ലീഗുകാരൻ പറയട്ടെ, ഞാനവർ പറയുന്നത് കേൾക്കും. ആർക്കും സംശയം വേണ്ട. ഇങ്ങനെ മുസ്ലിം ലീഗിന്റെ സമ്പത്ത് കൊള്ളയടിക്കുന്നവരെ തുറന്നു കാട്ടുക. ഗൾഫിൽ ജോലി, നാട്ടിൽ സംഘടനാ പ്രവർത്തനം, 5.25 ലക്ഷം രൂപ ശമ്പളം. വെറുതെ പറഞ്ഞതല്ല, ജോബ് കാർഡിന്റെ ഒറിജിനൽ കോപ്പി പത്രക്കാർക്ക് കൊടുത്ത് പറഞ്ഞതാണ്. മറുപടി ഉണ്ടോ? ഇല്ല. എമ്മി എന്ന് പറയുന്ന കൊപ്പത്തെ 40 ലക്ഷം രൂപ ഒരു ഔട്ട്ലെറ്റിന് വേണ്ടി വരുന്ന സ്ഥാപനം, അതിൽ താൻ ഷെയർ ഉണ്ട് എന്ന് സമ്മതിച്ചില്ലേ? ഞാൻ പറഞ്ഞത് എന്താണ് തെറ്റ്? 40 ലക്ഷം രൂപയുണ്ടെങ്കിൽ 20 ലക്ഷം രൂപ വേണ്ടേ? എടോ, നിയമാനുസൃതമാണ് തുടങ്ങുന്നതെങ്കിൽ നിങ്ങളുടെ പേരിൽ തുടങ്ങുന്നത് കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയൂ? PV Abdul വഹാബിന് വ്യവസായ സ്ഥാപനങ്ങൾ തന്റെ സ്വന്തം പേരിലുണ്ടല്ലോ. അദ്ദേഹം ബിനാമിയുടെ പേരിലല്ലല്ലോ വാങ്ങിയത്. സ്വന്തം അനുജന്മാരുടെ പേരിൽ, സ്വന്തം മക്കളുടെ പേരിൽ. ലീഗിന്റെ എത്രയോ നേതാക്കന്മാർക്കില്ലേ വ്യവസായ സ്ഥാപനങ്ങൾ, കച്ചവട സംരംഭങ്ങൾ? ഞങ്ങൾ തെറ്റു പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞു? അവരൊക്കെ ഒരുപാട് കാലം അധ്വാനിച്ചുണ്ടാക്കിയതാണത്. അവരാരും ബിനാമിമാരുടെ പേരിൽ ഒരു ബിസിനസ്സിലും പങ്കാളിയായിട്ടില്ല. എന്നാൽ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫിറോസ് എത്ര ബിസിനസ്സിലാണ് മറ്റുള്ളവരുടെ പങ്കാളിത്തത്തിൽ അവരുടെ പേരിൽ ഷെയർ ഉടമയായിരിക്കുന്നത്? കോഴിക്കോട്ടെ എമ്മിയുടെ ഫ്രൈഡ് ചിക്കൻ ഔട്ട്ലെറ്റ് എന്റേതാണ്, അദ്ദേഹം പറയുകയാണ്. ഗൾഫിൽ ബിസിനസ് ഉണ്ടോ? ഇവിടെ തന്നെ മറ്റു ബിസിനസ്സുകൾ, പ്രൊജക്ട് വില്ല പ്രൊജക്ട് ഒക്കെ തുടങ്ങുന്നത് കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ആളുകളല്ലേ?
ബ്ലൂഫിൻ എന്ന് പറയുന്ന പേരിൽ ഒരു വില്ല പ്രൊജക്ട്, അതുപോലെ തന്നെ ബ്ലൂഫിൻ ട്രാവൽസ്, ദുബായിൽ ബ്ലൂഫിൻ ടൂറിസം LLC, ദുബായിൽ തന്നെ ബ്ലൂഫിൻ പ്രോപ്പർട്ടി കെയർ LLC, ഇതിലൊക്കെ പങ്കാളിത്തമുണ്ട് എന്ന് പറഞ്ഞപ്പോ എന്തേടോ നിഷേധിക്കാതിരുന്നത്? ഈ തിരൂരങ്ങാടിയിൽ വന്നിട്ട് ഈ ബസ് സ്റ്റാൻഡിൽ കൂടിയ ലീഗിന്റെ പ്രവർത്തകരോട് പറഞ്ഞോ ഫിറോസ് എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്ന്? എന്നിട്ട് യൂത്ത് ലീഗ് പ്രവർത്തകരോട് ഒരു ഉപദേശം. എന്താ ഉപദേശം? ഉപദേശം മറ്റൊന്നുമല്ല, നിങ്ങളൊക്കെ ബിസിനസ് ചെയ്യണം, എല്ലാവരും ബിസിനസ് ചെയ്യണമെന്നുള്ളത് ശരിയാണ്, പക്ഷെ അവനവന്റെ പണം കൊണ്ടാവണം. മറ്റുള്ളവരെ പറ്റിച്ചും സംഘടനയുടെ പണം മുക്കിയും ഉണ്ടാക്കുന്ന നിക്ഷേപം കൊണ്ടാവരുത് ഒരു ബിസിനസ്സും നടത്തുന്നത് എന്നുള്ളതിൽ എന്തെങ്കിലും സംശയം ലീഗ് പ്രവർത്തകർക്കുണ്ടോ? ഇവരൊക്കെ ഇപ്പോ ചെയ്യുന്നത് കണ്ടാൽ നമ്മൾ എന്താ കരുതുക? CH Muhammad Koya സാഹിബൊക്കെ ഒരു പോയത്തക്കാരനായിരുന്നു എന്നല്ലേ നമ്മൾ വിചാരിക്കേണ്ടത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ CH, ഉപമുഖ്യമന്ത്രിയായ CH, MP ആയ CH, ആ CH മരിക്കുമ്പോ CHന്റെ വീട് പണയത്തിലായിരുന്നു എന്നല്ലേ നമ്മൾ കേട്ടത്? ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മദിരാശിയിൽ കാമരാജ് എന്ന് പറയുന്ന തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നപ്പോ തന്റെ വീട്ടിൽ അയാൾക്കിരിക്കാൻ വേണ്ടി കൊടുക്കാൻ ഒരു കസേര പോലും ഉണ്ടായിരുന്നില്ല എന്ന് ആവേശത്തോടെ ലീഗുകാർ പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് ഒരുപാട്. അതാണ് ലീഗ്. ഒരുപാട് ബിസിനസ്സുകൾ യാതൊരു തരത്തിലുള്ള സാമ്പത്തിക അടിത്തറയും ഇല്ലാത്ത ഒരാൾ ആരംഭിക്കുമ്പോൾ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള അവിഹിതമുണ്ട് എന്ന് കരുതുക സ്വാഭാവികമാണ്. എന്താണ് ഇദ്ദേഹത്തിന്റെ ബിസിനസ്? ഇദ്ദേഹത്തിന്റെ ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് എന്ന സ്ഥാപനത്തിന്റെ മറവിൽ ഹവാല ബിസിനസ്സാണ് നടക്കുന്നത്. റിവേഴ്സ് ഹവാലയാണ് നടക്കുന്നത്. വളരെ ആധികാരികമായിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഫിറോസ് പറയട്ടെ ആ ബിസിനസ് സ്ഥാപനത്തിൽ എന്തൊക്കെ ബിസിനസ്സുകളാണ് നടക്കുന്നത് എന്ന്. ഒരു ഓഫീസ് പോലും അതിന് ദുബായിലില്ല. 3 മാനേജർമാര് മാത്രമാണുള്ളത്. 3 മാനേജർമാരുള്ള, ഒരു സെയിൽസ്മാൻ ഇല്ലാത്ത, ഒരു സ്വീപ്പർ ഇല്ലാത്ത, ഒരു ക്ലാർക്ക് ഇല്ലാത്ത ലോകത്തിലെ ഏക കമ്പനി. 5.25 ലക്ഷം രൂപയാണ് മാസം ഇന്ത്യയിൽ നിൽക്കുന്ന ഫിറോസിന് കൊടുക്കുന്നത്.
ഇൻകം ടാക്സ് നിയമമനുസരിച്ച് NRI അല്ലെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് കിട്ടുന്ന വരുമാനത്തിനും ഇന്ത്യക്കാരനാണെങ്കിൽ ഇന്ത്യയിൽ ടാക്സ് കൊടുത്തുകൊള്ളണം. ടാക്സ് കൊടുത്തോ ഫിറോസ്? 2018 മുതൽ ഈ ജോലിയുണ്ട്, ഗൾഫിലെ ജോലി. 2019 ഡിസംബർ വരെ, 2020 ഡിസംബർ വരെ അത് തുടർന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടും എന്ന് ലീഗിലെ പരമോന്നത നേതാവ് ഫിറോസിന് ഉറപ്പുകൊടുത്തിരിക്കണം. ഫിറോസ് എന്ത് പറഞ്ഞു? ഇനി തൽക്കാലം ഒരു 4 മാസത്തേക്ക് വേണ്ട. എന്ത്? Job visa. Nomination കൊടുത്തു. നോമിനേഷനിൽ സാമ്പത്തികമായിട്ടുള്ള നമ്മളുടെ കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തണം. 2018 മുതൽ 2020 ഡിസംബർ മാസം വരെ 5.25 ലക്ഷം രൂപ ശമ്പളം വാങ്ങിയ ഫിറോസ് എത്ര ലക്ഷം രൂപ തന്റെ ആസ്തിയിൽ രേഖപ്പെടുത്തണം? പക്ഷേ രേഖപ്പെടുത്തിയത് 67 ലക്ഷം രൂപ. എന്നിട്ട് പറഞ്ഞു എനിക്ക് 47 ലക്ഷം രൂപ കടമുണ്ട്. എന്തൊരു കള്ളത്തരം! തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി കൊടുക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വഞ്ചിക്കുക, ചതിക്കുക, ഇതൊക്കെ ഒരു പൊതുപ്രവർത്തകന്, പ്രത്യേകിച്ച് ലീഗിന്റെ ഒരു നേതാവിന് ഭൂഷണമാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും രാജ്യത്തിന് പുറത്തും ഇത്രമാത്രം ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്താ അദാനിയുടെ പേരക്കുട്ടിയാണ്? അദാനിയുടെ പേരക്കുട്ടിയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഒരുപാട് ബിസിനസ്സുകളൊക്കെ തുടങ്ങാം. എന്നിട്ട് യൂത്ത് ലീഗുകാരും ലീഗുകാരും അതിനിപ്പോ എന്താ ഓനക്കൊരു ഞഴമത്തുണ്ടാകണേന് ജലീലിനെന്താ പത്ര അസൂയ? എടോ ഉണ്ടായിക്കോട്ടെ, ഞമ്മക്ക് അസൂയൊന്നുമില്ല, എനിക്കൊരസൂയില്ല. പക്ഷെ ആരാന്റെ പണം കൊണ്ടാവരുത് ഈ നെതളിപ്പ്. മറ്റുള്ളവനെ പറ്റിച്ചിട്ടും വഞ്ചിച്ചിട്ടുമാകരുത്. മുസ്ലിം ലീഗിനെ വിറ്റ് കാശാക്കിയിട്ടാകരുത് ഈ ബിസിനസിന്റെ തുടക്കം. എത്രയോ പാവപ്പെട്ട ലീഗുകാരില്ലടോ, യൂത്ത് ലീഗുകാരില്ലേ? അവരൊക്കെ ഈ സംഘടനയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നത് ഒന്നും കിട്ടില്ല എന്നുള്ള ഉറപ്പിലാണ്. ഒരു കാലത്തും ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവില്ല എന്ന് കരുതുന്ന എത്രയോ പ്രവർത്തകന്മാർ. അവരുടെ ചോരയാണടോ നിങ്ങളെപ്പോലുള്ളവർ കുടിച്ചു തീർത്തുകൊണ്ടിരിക്കുന്നത്. അത് ഭൂഷണവും ശരിയുമാണോ? ആലോചിക്കണം.